നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല എന്ന് കണ്ടപ്പോൾ ആദ്യമൊക്കെ വലിയ ആഹ്ലാദമായിരുന്നു ഇന്ത്യ മുന്നണിക്കാർക്ക്. എന്നാൽ പതുക്കെ പതുക്കെ അവർ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും സഖ്യകക്ഷികളെ കൂട്ടി മതിയായ ഭൂരിപക്ഷത്തിനും അപ്പുറവും നേടി അവർ തന്നെ, അതായത് നരേന്ദ്രമോദി തന്നെ വീണ്ടും ഇന്ത്യ ഭരിക്കും എന്നവർ മനസ്സിലാക്കി. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതിൻ്റെ ശോഭയൊന്ന് കെടുത്താൻ വേണ്ടിയിട്ട് അടുത്ത കുത്തിത്തിരിപ്പായിട്ട് വരുന്നു. അത് പ്രത്യേകത കേരളത്തിലെ കമ്മികളും കൊങ്ങികളുമാണ് ഇതിൻ്റെ പിന്നിലെന്നാണ്. അതിൻ്റെ ഒപ്പം സ്വാഭാവികമായിട്ടും സുഡാപ്പികളും. എന്നാൽ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടായിട്ട് മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന, അതനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മലയാളികളിൽ ചിലർ തന്നെ ഇങ്ങനെ പറയുമ്പോൾ ചിരിക്കണോ അതോ ഇവരെ നോക്കി പരിഹസിക്കണോ എന്ന് കൺഫ്യൂഷനായി പോകും. എന്താണെന്നല്ലേ അവർ പറയുന്നു, നരേന്ദ്രമോദി നായിഡുവിൻ്റെയും അതേപോലെ തന്നെ നിതീഷ് കുമാറിൻ്റെയൊക്കെ മുന്നിൽ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരും, എങ്കിൽ മാത്രമേ ഭരണം നടത്തൂന്ന്. അപ്പോൾ തിരിച്ചങ്ങോട്ടാണ് ചോദിക്കാനുള്ളത്, ഉമ്മൻചാണ്ടിയും പിണറായിയുമൊക്കെ അങ്ങനെയായിരുന്നു? കാരണം അവരൊന്നും ഒരിക്കലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയിരുന്നില്ല, സഖ്യകക്ഷികളുമായിട്ടാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഇനി ഇവർ പറയുന്നത് പോലെ നരേന്ദ്രമോദി നിതീഷിൻ്റെയും നായിഡുവിൻ്റെയൊക്കെ കാലിൽ പിടിച്ചിട്ടാണ് ഭരിക്കേണ്ടി വന്നതെങ്കിൽ വരുന്നതെങ്കിൽ ദാ ഈ സീനൊന്ന് കണ്ടു നോക്കൂ. ഒരുപക്ഷെ മോദിയേക്കാൾ സീനിയറായിട്ടുള്ള, രാഷ്ട്രീയത്തിൽ സീനിയറായിട്ടുള്ള നേതാവാണ് നിതീഷ് കുമാർ. അദ്ദേഹം ഒരുപാട് കാലമായിട്ട് മാറിയും തിരിഞ്ഞുമൊക്കെ ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയാണ്, പിന്നീട് ദേശീയ നേതാവും എന്നൊക്കെ പറയാം, ജനതാദൾ യുണൈറ്റഡിൻ്റെ അനിഷേധ്യ നേതാവുമാണ്. അതേപോലൊരു വ്യക്തി, ജൂനിയർ ഒന്നുമല്ല എന്ന് ഓർക്കണം, അതേപോലൊരു വ്യക്തി നരേന്ദ്രമോദിയുടെ കാല് തൊട്ട് വന്നിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. സ്വാഭാവികമായിട്ടും സാധാരണഗതിയിൽ നരേന്ദ്രമോദി ആരെയും അതിന് അത് അനുവദിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനേക്കാൾ ജൂനിയർ ആണെങ്കിലും ശരി, അത് പ്രായം കൊണ്ടാണെങ്കിലും ശരി, മറ്റേതെങ്കിലും മേഖലയിലാണെങ്കിലും ശരി, അദ്ദേഹം ആര് കാല് തൊട്ട് വന്നിക്കാൻ വന്നാലും അതൊക്കെ അദ്ദേഹം നിരസിക്കുന്ന കാണാം, തടയുന്ന കാണാം. എന്നിട്ട് അദ്ദേഹം തന്നെ സ്വയം ഭൂമിയിൽ തൊട്ട് അല്ലെങ്കിൽ താഴെ തൊട്ട് തൊട്ട് വന്നിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ നിരവധി തവണ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അദ്ദേഹത്തിന് പോലും അപ്രതീക്ഷിതമാണ് എന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സമർശീർഷനെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിനേക്കാൾ സീനിയറായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകനെന്നോ ഒക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ് തീർച്ചയായിട്ടും ഈ നിതീഷ് കുമാറിനെ. നമുക്കെല്ലാം നരേന്ദ്രമോദി എന്ന വ്യക്തിയെ അറിയാവുന്നത് ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ്. അദ്ദേഹം അതിനു മുമ്പ് കാര്യകർത്താവും മറ്റുമൊക്കെ ആയിട്ടായിരുന്നു. പക്ഷേ ഈ വെള്ളി വെളിച്ചത്തിലേക്ക് അല്ലെങ്കിൽ ഈ മാധ്യമത്തിൻ്റെ ക്യാമറ കണ്ണുകളിലേക്ക് മുന്നിലേക്ക് വരാൻ തുടങ്ങിയത് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ്. പക്ഷേ ഒരുപക്ഷെ അതിനു മുമ്പ് തന്നെ നിതീഷ് കുമാറൊക്കെ രാഷ്ട്രീയത്തിലുണ്ടായിരിക്കാം, രാഷ്ട്രീയ പ്രവർത്തനവും തുടങ്ങിയിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി നരേന്ദ്രമോദിയുടെ കാലിൽ തൊട്ട് വന്നിരിക്കുന്ന കാഴ്ച ഇന്നലെ അക്ഷരാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെയൊക്കെ ചങ്ക് തകർത്ത് കാണണം. ഇന്ത്യ മുന്നണിയുടെ അവസാന പ്രതീക്ഷ കൂടി ആണ് ഈ തകർന്നില്ലാതായി പോകുന്നത്. നിതീഷ് കുമാറിനെ പോലെ ഒരു വ്യക്തി പ്രധാനമന്ത്രിയുടെ കാലിങ്ങനെ തൊട്ട് വന്നിക്കും എന്ന് ആരും സംഖ്യകൾ പോലും പ്രതീക്ഷിച്ചില്ല. അവർക്കത് ഒരു അമ്പരപ്പാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവം വെച്ചിട്ട് അവർ ആശ്വസിക്കാൻ ശ്രമി ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്കാർ ആശ്വസിക്കാൻ ശ്രമിക്കുന്നത് കാല് വാരുന്നതിന് മുമ്പുള്ള കാല് തൊട്ട് കാല് തൊട്ട് വന്നലാ വന്നിക്കലാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ നിതീഷ് കുമാർ അവരുടെ പന്ത്രണ്ട് എം പിമാരെ കൊണ്ട് പോയാലും എൻ ഡി എക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം റിസൾട്ട് അറിഞ്ഞ അന്നത്തെ അംഗബലമല്ല ഇപ്പോൾ. ഓരോ ദിവസവും കഴിയും തോറും അത് കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ മുന്നൂറ്റി മൂന്നെന്ത് ആയിരിക്കുന്നു. ഇനി പോക ദിവസങ്ങൾ പോകും തോറും അത് കൂടുന്നതല്ലാതെ കുറയില്ല. കാരണം അവരുടെ കൂട്ടത്തിൽ നരേന്ദ്രമോദി മാത്രമല്ല ഉള്ളത്. മുൻനിരയിലെ കുന്തമുനയായിട്ട് നരേന്ദ്രമോദി ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നണിയിൽ എല്ലാ തന്ത്രങ്ങളും ആവിഷ്കരിക്കാൻ കഴിവുള്ള അമിത്ഷായും പിന്നെയും എത്രയോ ആളുകളും ഉണ്ട് എന്ന് ഓർക്കണം. അതാരും ഒരിക്കലും മറക്കാൻ പാടില്ല. Web desk Karma News.